Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ പെയിന്റ് ഒക്കെ ചെയ്യുന്നവർക്ക് കുറച്ചധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നത്. സംഭവം വേറെ ഒന്നല്ല, നമ്മൾ വീട്ടിൽ തന്നെയുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് canvas ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കാർഡ്ബോർഡ് പീസ് ആണ്. അത് നിങ്ങൾക്ക് ഏത് സൈസിലാണോ ഉണ്ടാക്കേണ്ടത് ആ സൈസിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ കാർഡ്ബോർഡിന്റെ നാല് സൈഡിലായിട്ടും അതേ മെഷർമെന്റിൽ വരുന്ന കുറച്ച് കാർഡ്ബോർഡ് പീസുകൾ ഒട്ടിക്കാനുണ്ട്. അതെങ്ങനെയാണെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. നിങ്ങളെ കാർഡ്ബോർഡിന്റെ ഓരോ സൈഡിന്റെയും മെഷർമെന്റ് എന്താണോ അതിനനുസരിച്ചിട്ട് ഇതേപോലെ 1.5 സെന്റിമീറ്റർ വിട്ട് വിട്ടിട്ട് ഇതേപോലെ 3 കാർഡ്ബോർഡുകൾ വെട്ടി വെട്ടി എടുക്കണം കേട്ടോ. ഇനി ഈ വെട്ടിയെടുത്ത 3 കാർഡ്ബോർഡ്സും നമുക്കിങ്ങനെ അട്ടിക്കട്ടിക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അതെങ്ങനെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ നന്നായിട്ട് ഗ്ലൂ തേച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയേ. ഇനി ഇതേപോലത്തെ നാലെണ്ണം കൂടി ഉണ്ടാക്കിയെടുക്കണം. നാല് ഭാഗത്തും വെക്കണ്ടേ. അപ്പോൾ മെഷർമെൻറ്റ് നിങ്ങൾ ക്യാൻവാസിൻ്റെ മെഷർമെൻറ്റിനെ നോക്കിയിട്ട് എടുക്കുക, ഇല്ലെങ്കിൽ പണി പാളുവേ. അങ്ങനെ നമ്മൾ നാലെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ നാലെണ്ണത്തിൻ്റെയും ഓരോ സൈഡും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതെന്തിനാ അങ്ങനെ കട്ട് ചെയ്യണേന്നല്ലേ, നമുക്കിത് കാർഡ്ബോർഡിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് അതൊന്ന് വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാത്തിൻ്റെയും സൈഡിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി കട്ട് ചെയ്തിട്ടുള്ള ഈ കാർഡ്ബോർഡ്സ് എല്ലാം കൂടെ നമ്മൾ മെയിനായിട്ടുള്ള കാർഡ്ബോർഡിലേക്ക് ഒട്ടിക്കാൻ പോവാണ്. ദാ ഇതേപോലെ വേണം നമ്മൾ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നാല് സൈഡിലും നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. ഇത് ഒട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഫോട്ടോ ഫ്രെയിം പോലെയൊക്കെ തോന്നുമെങ്കിലും നമ്മളെ ഉദ്ദേശം ഫോട്ടോ ഫ്രെയിം അല്ലല്ലോ. സോ നമ്മളെ canvas ഫ്രെയിം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചാർട്ട് പേപ്പറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. canvas ഷീറ്റ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളത് ഒട്ടിക്കുക, ഇല്ലെങ്കിൽ ഇതേപോലത്തെ ചാർട്ട് പേപ്പർ എടുത്തിട്ട് അതിൻ്റെ റഫായിട്ടുള്ള സൈഡ് വേണം നമ്മൾ മുകളിൽ വെക്കാൻ. അതായത് സ്മൂത്ത് ആയിട്ടുള്ള സൈഡിലാണ് നമ്മൾ പശ തേച്ച് ഒട്ടിക്കുന്നത്. ഇനി പശ തേച്ച് ഒട്ടിക്കുന്നതിൻ്റെ ടെക്നിക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ഇതേപോലെ പശ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഒട്ടിക്കുന്ന സമയത്ത് ബബിൾസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഭയങ്കര വൃത്തികേടായിരിക്കും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതേപോലത്തെ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ക്യാൻവാസിൻ്റെ ചുറ്റും ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. വരയ്ക്കുമ്പോൾ അധികം ഫോഴ്സ് കൊടുത്ത് വരയ്ക്കേണ്ട, പേപ്പർ കയറിപ്പോവും. ഇതെന്തിനാ വരയ്ക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോൾഡ് ചെയ്യണ സമയത്ത് ഒന്ന് വൃത്തിയിൽ ഫോൾഡ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ആ ഒറിജിനൽ ക്യാൻവാസിൻ്റെ ലുക്കും കൂടെ അതിന് വരുത്തണമല്ലോ. അപ്പോൾ ആ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ വരച്ചു കൊടുക്കുന്നത്. ഇനി അങ്ങോട്ട് ഫുള്ള് മുറിക്കലും മടക്കലും ഒട്ടിക്കലൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വൃത്തിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വൃത്തിയിലുള്ളൊരു canvas കിട്ടും. അപ്പോൾ നാല് സൈഡ് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഓരോ സൈഡും ഇതുപോലെ മടക്കിയിട്ട് കൈകൊണ്ടൊരു അടയാളം ഉണ്ടാക്കിയെടുക്കണം. ഇനി ആ മാർക്കിങ്ങിലേക്ക് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ പേപ്പർ ഉള്ളോട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന പേപ്പർ കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതിനുശേഷം നല്ലോണം ഗ്ലൂ ഇട്ടിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ നാല് സൈഡിലും വൃത്തിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ canvas റെഡി ആയിട്ടോ. നോക്ക് എത്ര സിമ്പിളായിട്ട് നമ്മൾ canvas ഉണ്ടാക്കി കഴിഞ്ഞാൽ. എന്തെങ്കിലും പൈസ ചെലവുണ്ടായോ? ആകെ ചാർട്ട് പേപ്പറും കാർഡ്ബോർഡ് പീസും ഗ്ലൂ മാത്രമല്ലേ ഉപയോഗിച്ചുള്ളൂ. അതൊക്കെ നിങ്ങളിൽ സ്ഥിരമായിട്ടുണ്ടാവുന്ന സാധനങ്ങളല്ലേ. എന്നാൽ പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂലേ? അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.